ക്ഷാമകാലത്തെന്നെ ക്ഷേമമോടെ കാത്തിടും, പച്ചപ്പുൽത്തകിടിയിൽ കിടത്തിടുന്നവൻ, വേണ്ടതെല്ലാം നിത്യമേകി പോറ്റിടുന്നവൻ യേശു നല്ലവൻ.
വിശുദ്ധ ലൂക്കോസ് 11:3, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ദിനം പ്രതി തരേണമേ. തിരുവചനത്തിലെ ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയിലെ ഒരു വാചകമാണിത്. യേശുനാഥൻ ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ ഈ ഭാഗം ഒരു ചരിത്ര സംഭവത്തിന്റെ ഓർമ്മ നമ്മിൽ ഉണർത്തുന്നുണ്ട്. അതേ, ജനലക്ഷങ്ങൾ മരുഭൂമിയിൽ ദിനം പ്രതി മന്ന ശേഖരിച്ച മഹാസംഭവം. ദൈവം കൃപയും വിശ്വസ്തതയുമുള്ളവനെന്ന് ജനം മനസ്സിലാക്കുവാൻ ഈ സംഭവം സഹായിച്ചു. തീർച്ചയായും ഈ പ്രാർത്ഥനാ വാചകത്തിലൂടെ നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കണം എന്ന സന്ദേശമാണ് കർത്താവ് നൽകുന്നത്. നമ്മുടെ ദൈവാശ്രയബോധം വർദ്ധിക്കാൻ ഇത് അനിവാര്യം തന്നെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അടിയങ്ങളുടെ ദിനം പ്രതിയുള്ള ആവശ്യങ്ങൾ അങ്ങ് നിവർത്തിക്കണമേ. അങ്ങയുടെ വിശ്വസ്തതയും കരുണയും കൂടുതൽ ബോധ്യപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.